അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ Fathih ലിമാ ഉലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീമി വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അദീം. ഇന്നത്തെ കാലത്ത് വളരെ നിസ്സാരമായി കാണുന്ന കാര്യങ്ങൾ സത്യത്തിൽ വളരെ ഗൗരവമേറിയതാണ്. അതാണ് മാരക രോഗങ്ങൾ ഇന്ന് കൂടിക്കൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു തആല കാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരു മുസ്ലിം എങ്ങനെ ജീവിക്കണം, എന്തെല്ലാം ചെയ്യണം, എന്തെല്ലാം ചെയ്യാൻ പാടില്ല എന്ന് ഇസ്ലാം വ്യക്തമായി പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒന്നും പഠിപ്പിക്കാതെ പുണ്യ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് വിട പറഞ്ഞിട്ടില്ല. പക്ഷേ അതൊക്കെ നാം ഇന്ന് നിസ്സാരമായി കാണുന്നു. അത് ലോകാവസാനത്തിൻ്റെ അടയാളമാണ്. ബാത്റൂം കക്കൂസ് എന്നത് പിശാചിൻ്റെ താവളമാണ്. അവിടേക്ക് കടക്കുമ്പോൾ നാം വളരെ സൂക്ഷിക്കണം. ദിക്റ് ചൊല്ലി കടക്കണം. അനാവശ്യമായി ഒരു സെക്കൻഡ് പോലും അവിടെ നിൽക്കാൻ പാടില്ല. പുറത്തുനിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ കക്കൂസിൽ പോയി ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ബാത്റൂമിൽ അധിക സമയം ചെലവഴിച്ചാലും അവിടെ ചില കാര്യങ്ങൾ ചെയ്താലും നമുക്ക് സംഭവിക്കുന്നത് വലിയ നഷ്ടങ്ങളാണ്. നമുക്ക് ആരോഗ്യമുള്ളപ്പോൾ നാം ഇതൊന്നും ശ്രദ്ധിക്കാറില്ല. രോഗം വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നാമതായി മഹാന്മാർ കൃത്യമായി രേഖപ്പെടുത്തുന്നു, ആരെങ്കിലും കാഷ്ടത്തിലോ മൂത്രത്തിലോ തുപ്പിയാൽ അയാൾക്ക് വസ്വാസ് ഉണ്ടാകും. സുബ്ഹാനല്ലാഹ്. വസ്വാസ് എന്നത് മിക്കവരും ഇന്ന് അനുഭവിക്കുന്ന വളരെ മാരകമായ എന്ന് തന്നെ പറയാം ഒരു അവസ്ഥയാണ്. എന്ത് ചെയ്താലും തൃപ്തിയാവില്ല, എത്ര വൃത്തിയാക്കിയാലും തൃപ്തി വരില്ല. അതൊക്കെ നമ്മെ പിടിപെട്ടാൽ വലിയ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല അവസാന സമയത്ത് ഈമാൻ നഷ്ടപ്പെടാൻ പോലും വസ്വാസ് കാരണമാകും എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. കൂടാതെ ഇങ്ങനെ ചെയ്താൽ പല്ലുകൾ മഞ്ഞ നിറം വരും. ചിലരുടെ പല്ലുകൾ നമുക്ക് മഞ്ഞ നിറത്തിൽ കാണാൻ സാധിക്കും. അത് വളരെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. രണ്ട്, ബാത്റൂമിൽ കാഷ്ടിക്കുകയോ മൂത്രിക്കുകയോ ചെയ്യുന്ന സമയത്ത് പല്ല് തേക്കുക. അങ്ങനെ പല്ല് തേച്ചാൽ അവൻ്റെ കാഴ്ച ശക്തി പോലും നഷ്ടപ്പെടാൻ അത് കാരണമാണ്. മാത്രമല്ല അവന് വലിയ Maravi രോഗം ബാധിക്കാനും അത് കാരണമാകും. മൂന്ന്, അധിക സമയം ബാത്റൂമിൽ ചിലവഴിക്കുക. കുറേ സമയം ഇങ്ങനെ ബാത്റൂമിലിരിക്കുക. അങ്ങനെ ബാത്റൂമിൽ അധിക സമയം ചിലവഴിച്ചാൽ അവന് പൈൽസ് രോഗം പിടിപെടും. ഇന്ന് മിക്കവരും ഫോണും കൊണ്ടാണ് ബാത്റൂമിലേക്ക് പോകുന്നത്. അവിടെ എങ്ങനെ ഇരുന്ന് ഫോൺ നോക്കും. മുക്കാൽ മണിക്കൂറൊക്കെ ബാത്റൂമിലിരിക്കുന്നവരുണ്ട്. അവർക്ക് പൈൽസ് രോഗം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നാല്, ബാത്റൂമിലിരുന്ന് മൂക്ക് വൃത്തിയാക്കുക. അവനെ ടെൻഷൻ പിടികൂടും. മൂക്ക് വൃത്തിയാക്കുക, മൂക്ക് ചീറ്റുക എന്നീ കാര്യങ്ങൾ ബാത്റൂമിൽ ഇരുന്ന് ചെയ്താൽ അവനെ ടെൻഷൻ, എപ്പോഴും അവന് ടെൻഷനായിരിക്കും. അഞ്ചാമതായി പറയുന്നു, ആവശ്യമില്ലാതെ ബാത്റൂമിൽ സംസാരിക്കുക. അങ്ങനെ സംസാരിച്ചാൽ അവന് ദാരിദ്ര്യമുണ്ടാകും. ആറാമതായി പറയുന്നു, ബാത്റൂമിൽ നിന്ന് പേനിനെ കൊല്ലൽ.
അങ്ങനെ ആരെങ്കിലും ബാത്റൂമിലിരിക്കുന്ന സമയത്ത് പേനിനെ കൊന്നാൽ അവൻ്റെ കൂടെ നാൽപ്പത് ദിവസം ശൈത്താൻ നടക്കും. ദിക്റും Salath ഉമൊക്കെ മറപ്പിച്ച് കളയും, ഒന്നും ചെയ്യാൻ അനുവദിക്കില്ല. പിശാച് നമ്മുടെ കൂടെ കൂടിയാലുള്ള അവസ്ഥ നമുക്കെപ്പോഴും ക്ഷീണമായിരിക്കും, മടിയായിരിക്കും എന്നീ കാര്യങ്ങൾ നമുക്കുണ്ടാകും. അലസത എന്നീ കാര്യങ്ങളുണ്ടെങ്കിൽ അവൻ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഏഴാമതായി പറയുന്നു, രണ്ട് കൈകൾക്കിടയിൽ തലയിനെ താങ്ങുക. അങ്ങനെ ചെയ്താൽ അവൻ്റെ ഹൃദയം കട്ടിയുള്ളതായി മാറും. പിന്നെ നല്ല കാര്യങ്ങൾ അവൻ്റെ ചെവിയിൽ കിടക്കില്ല. എത്ര പറഞ്ഞാലും അവനത് മൈൻഡ് ചെയ്യില്ല. മാത്രമല്ല അവൻ്റെ ലജ്ജ, നാണം നീങ്ങിപ്പോകും. കുഷ്ഠരോഗം പോലും അവനെ ബാധിക്കാൻ അത് കാരണമാകും. അള്ളാഹു കാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എട്ടാമതായി പറയുന്നു, ബാത്റൂമിൽ നിന്ന് മോതിരം ഇങ്ങനെ ചലിപ്പിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കുക. ഇങ്ങനെ ഒരാൾ ചെയ്താൽ അവനെ ശൈത്താൻ സ്വാധീനിക്കാൻ അത് കാരണമാകും. അവൻ്റെ എല്ലാ കാര്യത്തിലും ശൈത്താൻ സ്വാധീനിക്കും. ഇത്രയും ഗൗരവമേറിയ കാര്യങ്ങളാണ് നാം വളരെ നിസ്സാരമായി കാണുന്നത്. ഇതൊക്കെ ചെയ്തിട്ട് നമുക്ക് രോഗമാണ്, ദാരിദ്ര്യമാണ്, മറവിയാണ് എന്ന് പറഞ്ഞിട്ട് എന്താണ് കാര്യം? അതുകൊണ്ട് ബാത്റൂം എന്നത് വളരെ ശ്രദ്ധിക്കേണ്ട സ്ഥലമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു സെക്കൻഡ് പോലും അവിടെ അനാവശ്യമായി നിൽക്കാൻ പാടില്ല. മാത്രമല്ല ബാത്റൂമിൻ്റെ വാതിൽ തുറന്നിടുകയും ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ എന്താണ് സംഭവിക്കുക എന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക. മറ്റുള്ളവർക്ക് ഈ ഒരു അറിവ് എന്തായാലും നിങ്ങൾ ഷെയർ ചെയ്യണം. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.